കഴിഞ്ഞ പത്ത് പതിമൂന്ന് വർഷമായി ഏക മകളുടെ വേർപാടുണ്ടാക്കിയ വേദന കടിച്ചമർത്തിയാണ് പ്രിയ ഗായികയുടെ ജീവിതം. പതിനഞ്ച് വർഷത്തോളം കുട്ടികളില്ലാതിരുന്ന ചിത്രയ്ക്ക് ഏറെ നാളത്തെ കാത്തിരിപ്പിനും പ്രാർത്ഥനകൾക്കും ശേഷമാണ് കുഞ്ഞ് ജനിച്ചത്. ആറ്റുനോറ്റ് കിട്ടിയ മകളെ സ്നേഹത്തിൽ പൊതിഞ്ഞാണ് chitra വളർത്തിയത്. മകളായിരുന്നു ചിത്രയുടെ ലോകം. സായിബാബ ഭക്തയായ ചിത്രയുടെ മകൾക്ക് nandhana എന്ന പേര് നൽകിയത് സത്യസായി ബാബയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് nandhanaയുടെ വേർപാട് സംഭവിക്കുന്നത്. ദുബായ് എമിറേറ്റ് ഹിൽസിലുള്ള വില്ലയിലെ നീന്തൽക്കുളത്തിൽ വീണായിരുന്നു എട്ട് വയസ്സുകാരി nandhanaയുടെ മരണം. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും nandhana മരിച്ചിരുന്നു. ഷാർജയിൽ എ ആർ റഹ്മാൻ അവതരിപ്പിക്കുന്ന സംഗീത നിശയിൽ പങ്കെടുക്കാനായിരുന്നു ചിത്രയും മകളോടൊപ്പം ദുബായിലെത്തിയത്. രാവിലെ സംഗീത നിശയുടെ റിഹേഴ്സലിന് പോകാനൊരുങ്ങുന്ന വേളയിലാണ് ദുരന്തമുണ്ടായത്. കുട്ടിയെ കാണാത്തതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ നീന്തൽക്കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മകളുടെ നഷ്ടമുണ്ടാക്കിയ വേദനയിൽ മുങ്ങി ഏറെക്കാലം chitra ശ്വാസമായ സംഗീതത്തിൽ നിന്ന് പോലും അകലം പാലിച്ചിരുന്നു. ഇപ്പോഴിതാ മകളുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് പ്രിയ ഗായിക. ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നും അത് പൂർത്തിയാക്കി കഴിയുമ്പോൾ അവർ അനന്തമായ ലോകത്തേക്ക് പോകുമെന്നും ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടാതെ കാലം എല്ലാവിധ മുറിവുകളെയും ഉണക്കി രോഗശാന്തി നൽകുമെന്നും കേട്ടിട്ടുണ്ട്. എന്നാൽ അത്തരം മുറിവുകളിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് സത്യമല്ലെന്നത് ബോധ്യമുള്ള ഒന്നാണ്. മുറിവ് ഇപ്പോഴും പച്ചയായും വേദനാജനകവുമാണ്. മിസ് you nandhana എന്നാണ് കെ എസ് chitra മകളുടെ പിറന്നാൾ ദിനത്തിൽ കുറിച്ചത്. രണ്ടായിരത്തി രണ്ടിലാണ് ചിത്രയ്ക്ക് nandhana പിറക്കുന്നത്. ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ nandhanaയ്ക്കിപ്പോൾ ഇരുപത്തിയൊന്ന് വയസ്സുണ്ടാകുമായിരുന്നു. ഗായികയുടെ മകളെക്കുറിച്ച് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ നിരവധി പേരാണ് ഗായികയ്ക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയത്. ചില മുറിവുകൾ കാലം മായ്ക്കില്ലെന്നത് പച്ചയായ സത്യമാണെന്നും കെ എസ് ചിത്രയ്ക്ക് സംഭവിച്ചതുപോലുള്ള നഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുള്ളവരിൽ ചിലർ കുറിച്ചു. അടുത്തിടെ ആർട്ടോമാനിക് എന്ന ഇൻസ്റ്റഗ്രാം പേജ് ഉടമയും കലാകാരനുമായ അബ്ദു nandhanaയുടെ ഇപ്പോഴത്തെ രൂപം ഡിജിറ്റലിൽ ചെയ്ത് പങ്കുവച്ചപ്പോൾ വൈറലായിരുന്നു. nandhanaയുടെ പഴയ ഫോട്ടോകൾ ഉപയോഗിച്ചാണ് ഇപ്പോഴത്തെ രൂപം നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ അബ്ദു വരച്ചത്. സാരിയുടുത്ത് ചന്ദനക്കുറി തൊട്ട് സുന്ദരിയായി ചിത്രയോട് ചേർന്ന് നിൽക്കുന്ന nandhanaയാണ് അബ്ദു ഡിസൈൻ ചെയ്ത് പുതിയ ഫോട്ടോയിലുള്ളത്. nandhanaയുടെ വേർപാടിനു ശേഷം ഒരു തരത്തിലുള്ള ആഘോഷങ്ങളും chitra വീട്ടിൽ നടത്തുകയോ ആഘോഷിക്കുകയോ ചെയ്യാറില്ല. മകളുടെ ജനനം ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് പലപ്പോഴും chitra പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണഭക്ത കൂടിയാണ് chitra. ഒരു വിഷുദിനത്തിലാണ് മകളെ ചിത്രയ്ക്ക് നഷ്ടപ്പെട്ടത്.